എല്ലാവർക്കും നമസ്തേ. കുറേ നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന കാര്യമാണ് ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്ന പ്രഹസനം. അതിൻ്റെ അവസ്ഥ എന്താണ് നമ്മൾ ചിന്തിച്ച് നോക്കുക. കുറേ പ്രതികളെ പിടിച്ചു. ഒന്നും രണ്ടും പ്രതികളെ പിടിച്ചതിന് ശേഷം അഞ്ചും ആറും പ്രതികളെ ഒക്കെ പിടിച്ചിട്ടും മൂന്നാം പ്രതി എത്ര നാളിന് ശേഷമാണ് അയാളെ അറസ്റ്റ് ചെയ്ത്? ഈ വാസു എന്ന കള്ളനെ, സി പി എം നേതാവായ വാസു എന്ന കള്ളനെ എന്നാണ് പിടിച്ചത്? ഈ കള്ളനെ ആണ് ഈ സ്വർണം ചെമ്പെന്നും പറഞ്ഞ് എഴുതാൻ ഉത്തരവിട്ടത്. അയാൾ അയാൾ കള്ളൻ തന്നെയാണ്. കാരണം അയാൾ ഒരു ഈ വിശ്വാസമില്ലാത്ത, അയാളുടെ ആകെയുള്ള യോഗ്യത എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ നേതാവാണ് എന്നുള്ള ഒറ്റ ഒരു യോഗ്യതയായിരുന്നു. അയ ഈ I A എസുകാരെ അവിടെ ദേവസ്വം കമ്മീഷണറാക്കണം എന്നുള്ള ആ ഒരു ചട്ടം മറികടന്നുകൊണ്ട് പിണറായി വിജയൻ ആദ്യം അയാളെ, അന്ന് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രിയെങ്കിലും ഭരിച്ചിരുന്നത് പിണറായി ആയിരുന്നു, പാർട്ടി സെക്രട്ടറി എന്നുള്ള ആ ഒരു ആ ഒരു സ്ഥാനം വെച്ചുകൊണ്ട് അയാളുടെ നിർ അയാളെ ഈ കമ്മീഷണറാക്കി, ദേവസ്വം കമ്മീഷണറാക്കിയത് I A എസുകാരനല്ലാതിരുന്നിട്ട് അയാളെ കമ്മീഷണറാക്കിയത് പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്ന് കമ്മീഷണറാക്കിയത്. അങ്ങനെ ഇരുന്ന് ഒത്തിരി തട്ടിപ്പും തരികിടയും നടത്തി. അതുകൊണ്ട് അതിൻ്റെ പ്രയോജനം പിണറായിക്ക് ഉണ്ടായിട്ടുണ്ടാകും എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. അതിനുശേഷം വീണ്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്, ഒരു ഒരു പ്രാവശ്യം കമ്മീഷണറായിട്ടിരുന്ന ഒരാളെ വീണ്ടും കമ്മീഷണറാക്കി എന്ന് ചട്ടമേ അവിടെ ഇല്ല. അതുപോലും മറികടന്നുകൊണ്ട് പിണറായി വിജയൻ വീണ്ടും വാസുവിനെ ദേവസ്വം കമ്മീഷണറാക്കിയതിൻ്റെ പിന്നിലെ ലക്ഷ്യവും ഈ സ്വത്തുക്കൾ കൊള്ളയടിച്ച് കൊണ്ടുപോവുക എന്നുള്ള പിണറായിയുടെ ആ ഒരു ഉദ്ദേശം തന്നെ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ശബരിമലയെ തകർക്കാൻ, അവിടുത്തെ ആചാരങ്ങൾ ഇല്ലാതാക്കാൻ, വിശ്വാസികൾക്ക് എത്രമാത്രം ദ്രോഹം ചെയ്യാൻ കഴിയുമോ ആ ഒരു ഉദ്ദേശവും പിണറായി വിജയന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഇയാൾ വിരമിച്ചു. വിരമിച്ച മാസങ്ങൾക്ക് ശേഷം അയാളെ പിടിച്ച് പരമാധികാരിയാക്കി, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാക്കി. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ പിണറായി വിജയൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. അയാളുടെ കാലത്താണ് ഈ സ്വർണ്ണ കവർച്ച കൂടുതലും നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു ഭാഗം തീർച്ചയായും പിണറായി വിജയന് കിട്ടിയിട്ടുണ്ടാകാം എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. അതുകൊണ്ടല്ലേ ഈ ഇയാളെ ഈ കേസിൽ മൂന്നാം പ്രതിയായിട്ടും അയാളെ അറസ്റ്റ് ചെയ്യാൻ അമാന്തം കാണിച്ചത്. കോടതി നിയോഗിച്ചതനുസരിച്ച് എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നതെങ്കിലും ഈ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിഫലം പറ്റുന്ന പോലീസുകാർ ആരാണ് നിർദ്ദേശം കൊടുക്കുന്നത്? അവർ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങളെ പാലിക്കുകയുള്ളൂ. പാലിച്ചിട്ട് അവരതനുസരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടു. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി തന്നെയാണ്, പിണറായി വിജയൻ തന്നെയാണ് ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ എന്തായാലും, അല്ലെ സർക്കാരിൻ്റെ നിർദ്ദേശമില്ലാതെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമോ? അതേ അവസ്ഥയല്ലേ ഇപ്പോൾ. പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു. അയാൾ പ്രമുഖ സി പി എം നേതാവാണ്. അയാൾ എം എൽ എ ആയിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെ ഉള്ള പദവികൾ വഹിച്ചിരുന്ന സമുന്നതനായ നേതാവ്. അയാൾക്കും ഈ സ്വർണ്ണക്കടത്തിൽ വ്യക്തമായ പങ്കുണ്ട് എന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ അയാളെ അറസ്റ്റ് ചെയ്യാത്തത്? അയാളെ രണ്ട് പ്രാവശ്യം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് അയാൾ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറിയിട്ട് പോലും അയാളെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് തയ്യാറാകാത്തത്? തീർച്ചയായും അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഇതിൻ്റെ പിന്നിലുള്ള പ്രമുഖരുടെ പേര് വിളിച്ച് പറയും എന്ന് ഇവർക്കറിയാം. പിണറായി വിജയൻ്റെ ഉൾപ്പെടെയുള്ള പേര് പറയാൻ സാധ്യതയുള്ളത് കൊണ്ടായിരിക്കാം അയാളെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് നമ്മൾ വിശ്വസിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് പിന്നെ സംശയിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ പിണറായി വിജയനും പങ്കുണ്ട് എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന ഈ പിണറായി വിജയൻ ഇങ്ങനൊരു നടപടിയെടുക്കാൻ ഉത്തരവ് കൊടുക്കാത്തത്, അല്ലെ നിർദ്ദേശം കൊടുക്കാത്തത്, അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ അദ്ദേഹം ഭയപ്പെടുന്ന എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നല്ല, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതേ സാ രീതിയിലാണ് ഇവിടുത്തെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരനാണെങ്കിൽ ഒരു ചെറിയൊരു തല്ലുക സ്ഥലമുണ്ട്, ചെറിയൊരു വിശന്നപ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ നിന്നൊരു ഒരു കഷ്ണം റൊട്ടി എടുത്ത് കഴിച്ചാൽ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മോഷ്ടിച്ച് കഴിച്ചു എന്നിരിക്കട്ടെ, കടക്കാരൻ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം അവനെ പൊക്കിക്കൊണ്ട് പോകും. അന്നേരം അവനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കലൊന്നുമല്ല, അവനെ വീട്ടിൽ കയറി ഉറങ്ങിക്കിടക്കുന്ന അവനെ പിടിച്ചുകൊണ്ട് പോയി ഈ റിമാൻഡ് ചെയ്യുന്ന പോലീസാണ് ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടായിട്ട് മൂ രണ്ടോ പ്രാവശ്യം ചോദ്യം ചെയ്യലിന് വിധേയനാകണം എന്ന് ആവശ്യപ്പെട്ടിട്ട് അതിന് തയ്യാറാകാതിരിക്കുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനോ പിടിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യാനോ തയ്യാറാകാത്തത് എന്ന് ഓർക്കുമ്പോൾ, എന്ന യാഥാർത്ഥ്യം ത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉന്നതന്മാർക്ക് എന്തൊക്കെയോ കൈകൾ ഉണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് വ്യക്തമാകുന്നത് ഈ അന്വേഷണം കുറച്ച് ഉദ്യോഗസ്ഥരിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് ഉന്നതന്മാരെല്ലാം രക്ഷപ്പെടും എന്ന് തന്നെ ആണ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നത്. അതിന് ഈ കോടതിയുടെ ഈ നിർദ്ദേശപ്രകാരമുള്ള എസ് ഐ ടി എന്നോ ഒന്നുമില്ല, സംസ് സ്റ്റേറ്റ് പോലീസെന്നോ ഒന്നുമില്ല. കാരണം ടി പി സെൻകുമാർ തന്നെ ഈ തുടക്കത്തിൽ തന്നെ ഈ അന്വേഷണ ഉദ്യോ അന്വേഷണ തലവനെ കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയറിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ അന്വേഷണം നീതിപൂർവകവും നേരായ രീതിയിലും പര്യവസാനിക്കുകയില്ല എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോടതിയാണ്, കോടതികളുടെ കാര്യം നമുക്കറിയാം. കോടതിക്കും ഈ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിൽ ഉത്തരവാദിത്വമുള്ളതാണ്. അവർ ഈ ഹൈക്കോടതി തന്നെ ഒരു ദേവസ്വം ബെഞ്ച് തന്നെ ഉണ്ടായിട്ട് കൂടി എന്തുകൊണ്ട് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകുന്നിടം വരെ കോടതി കണ്ണടച്ചിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കോടതി കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു ജില്ലാ ജഡ്ജിയുടെ പദവിയിലുള്ള ഒരാളിനെ അവിടെ നിയോഗിക്കാറുണ്ട് ശബരിമലയിലെ കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നിയോഗിച്ച ആ ഒരു ഉദ്യോഗസ്ഥൻ അല്ലെ ആ ഒരു ജഡ്ജി ആണ് ഈ സംഭവങ്ങളെ എല്ലാം പുറത്തു കൊണ്ടുവരുന്നത്. ഇതിനു മുമ്പ് കോടതി നിയോഗിച്ചിരുന്നിട്ടുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അല്ലെ ജഡ്ജിമാർ എന്താണ് ഇതുവരെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത് എന്ന് ചോദിച്ച് എന്ന് നമ്മൾ ചിന്തിച്ചാൽ കോടതികളുടെ ഭാഗത്ത് നിന്നും പിഴവുണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അവർക്ക് ശബരിമലയുടെ ഭരണത്തിൽ ഇത്രമാത്രം ഉത്തരവാദിത്തമുണ്ടായിട്ടും ഈ സംഭവം വർഷങ്ങൾ കൊണ്ട് ഭഗവാന്റെ മുതൽ ഇതേപോലെ കൊണ്ടുപോ പോകാൻ ഇവന്മാർക്ക് സാധിച്ചു എന്നുള്ള കാര്യം നമ്മത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും പിഴവുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ കോടതി ശബരിമലയിൽ എന്ത് നടന്നാലും കോടതിയിൽ അത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഈ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോയിട്ടും കതകുകൾ ഇളക്കിക്കൊണ്ട് പോയിട്ടും കട്ടിള ഇളക്കിയിട്ടും ദ്വാരപാലക ശില്പം ഇളക്കിക്കൊണ്ട് പോയിട്ടും ഇതിനകത്തിൽ കോടതി അറിഞ്ഞില്ല അല്ലെങ്കിൽ പ്രതികരിച്ചില്ല എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ഈ വിശ്വാസികൾക്ക് പൂർണ്ണമായ അധികാരം ഈ ക്ഷേത്രങ്ങളുടെ മേൽ ഉണ്ടെങ്കിൽ മാത്രമേ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ കഴിയൂ എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കോടതിക്ക് ഭരണത്തിൽ നിയന്ത്രണമുണ്ടായാലും രാഷ്ട്രീയക്കാർക്ക് നിയന്ത്രണമുണ്ടായാലും സർക്കാരിന് നിയന്ത്രണമുണ്ടായാലും ഇവിടെ ഈ ക്ഷേത്ര സ്വത്തുക്കളോ ക്ഷേത്രങ്ങളോ സംരക്ഷിക്കപ്പെടുകയില്ല എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് ബോധ്യമാകുന്നത് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം ഗുരുതരമാണ് ശബരിമലയായാലും ഗുരുവായൂരായാലും സർക്കാർ നിയന്ത്രിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമല മാത്രമല്ല ഈ ഭഗവാന്റെ മുതലുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിലും ഇതേപോലെ ഈ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് ഈ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട ദേവസ്വം ഭരണാധികാരികൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രയോ അടുത്ത് ക്ഷേത്രത്തിൻ്റെ വസ്തുവകകൾ എസ് ഡി പി ഐക്കാരെ പോലെയുള്ള വിഭാഗങ്ങൾക്ക് ഇവർ ഈ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഈ ദേവസ്വം ഭരണാധികാരികൾ വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. വിശ്വാസികൾ ഇതേക്കുറിച്ചൊക്കെ വളരെയേറെ വളരെ സീരിയസ് ആയിട്ട് ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കേണ്ട സമയം എന്നേ കടന്നുപോയിരിക്കുന്നു എന്ന് മാത്രമേ ഈ ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾക്ക് പറയാൻ കഴിയുകയുള്ളൂ.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.